നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ സീസണിന് കിടിലം തുടക്കം കുറിച്ചിരിക്കുകയാണല്ലോ Liverpool. 2-നെതിരെ 4 ഗോളുകൾക്കാണ് അവർ ബേൺമൗത്തിനെ പരാജയപ്പെടുത്തിയത്. കളിയിൽ Hugo Ekitike ഗോളും അസിസ്റ്റും, Mo Salah ഗോളടിച്ചു. അപ്പം നമ്മളിതിൻ്റെ മാച്ച് റിപ്പോർട്ട് നേരത്തെ ചെയ്തതാണ്. ഇനി റെക്കോർഡുകളിലേക്കും നോക്കാം. യെസ്, പുത്തൻ റെക്കോർഡുകൾ ഇവിടെ പിറന്നിരിക്കുന്നു. Mo Salah റെക്കോർഡ് തകർക്കുക എന്നുള്ളത് ഇപ്പോൾ ഒരു സ്ഥിരം പരിപാടിയാണ്. അപ്പോൾ അദ്ദേഹത്തിലേക്ക് വരുന്നതിന് മുമ്പ് പുതിയ താരം ഹ്യൂഗോ എക്കിറ്റിക്കയുടെ റെക്കോർഡിലേക്ക് നമ്മൾ നോക്കുകയാണ്. Hugo Ekitike ഇപ്പോൾ Liverpool ഇന് വേണ്ടി ഗോളും അസിസ്റ്റും കുറിച്ചിരിക്കുകയാണ്. He is the first ever Frenchman to score and assist on his Premier League debut. Premier ലീഗിലെ അരങ്ങേറ്റത്തിൽ ഗോളും അസിസ്റ്റും കുറിക്കുന്ന ആദ്യത്തെ ഫ്രഞ്ച് താരം എന്ന റെക്കോർഡ് അദ്ദേഹം ഇവിടെ നേടിയിരിക്കുന്നു. ഇനി Liverpool ഇന് വേണ്ടിയിട്ടാണെങ്കിലോ, he is the second Liverpool player to score and assist on his Premier League debut after Darwin Nunes. Darwin ന്യൂനസിന് ശേഷം നോക്കുക, Premier League ഇൽ ഗോളും അസിസ്റ്റും തൻ്റെ ഡെബ്യൂ മത്സരത്തിൽ നേടുന്ന ആദ്യത്തെ Liverpool താരം എന്ന റെക്കോർഡ് കൂടി അദ്ദേഹം സ്വന്തമാക്കുന്നു. അപ്പോൾ എക്കിറ്റിക്കെ തൻ്റെ Liverpool കരിയറിന് കിടലൻ തുടക്കമിട്ടിരിക്കുകയാണ്. ഇനി Salah യുടെ കാര്യം, നിരവധി അനവധി റെക്കോർഡുകൾ അദ്ദേഹം തകർത്തെറിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ ഓപ്പണിംഗ് ഡേയിൽ, ഓപ്പണിംഗ് റൗണ്ട് ഓഫ് Premier League ഇൽ അദ്ദേഹത്തിൻ്റെ ഡെബ്യൂവിന് ശേഷം ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയിട്ടുള്ളത് അദ്ദേഹമാണ്. ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻസിൻ്റെ കാര്യമാണ് പറയുന്നത്. ഗോൾ ഇൻവോൾവ്മെൻറ്റ്സ്, ഗോളും അസിസ്റ്റും കൂടി ചേർത്തിട്ടാണ് 15 എണ്ണം, 9 മത്സരങ്ങളിൽ നിന്നാണത്. പോഗ്ബ 5 കളിയിൽ നിന്ന് 9 ഗോൾ ഇൻവോൾവ്മെൻറ്റ്സുമായിട്ട് കാര്യത്തിൽ രണ്ടാമതാണ്. വാടി 7 ഗെയിമുകളിൽ നിന്ന് 8 ഗോളുകളുമായിട്ട് മൂന്നാമതാണ്. ഇനി നോക്കുക അടുത്ത ഒരു പ്രധാനപ്പെട്ട കണക്ക്. Mo Salah is the first player to score 10 Premier League goals in match day 1 in the competition history. Premier ലീഗിന്റെ ചരിത്രത്തിൽ മാച്ച് ഡേ 1-ൽ 10 ഗോളുകൾ നേടുന്ന ആദ്യ താരമായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ്. 2017-18 ഓപ്പണിംഗ് ഡേയിൽ അദ്ദേഹം വാറ്റ്ഫോർഡിനെതിരെ ഗോളടിച്ചു. 18-19 അദ്ദേഹം വെസ്റ്റ് ഹാമിനെതിരെ ഗോളടിച്ചു. അതുപോലെ 19-20 ഓപ്പണിംഗ് ഡേയിൽ ഗോളും അസിസ്റ്റുമായിട്ട് നോർവിച്ചിനെതിരെ അദ്ദേഹം മിന്നിക്കത്തി. 20-21 ഓപ്പണിംഗ് ഡേയിൽ ലീഡ്സിനെതിരെ ഹാട്രിക് ആയിരുന്നു. 21-22 നോർവിച്ചിന് എതിരെ ഒരു ഗോളും 2 അസിസ്റ്റുമായിരുന്നു. 22-23 ഫുൾഹാമിനെതിരെ ഗോളായിരുന്നു. 23-24 ചെൽസിക്കെതിരെ അദ്ദേഹത്തിന്റെ വക അസിസ്റ്റായിരുന്നു. 24-25 ഇപ്സ്വിച്ച് ടൗണിനെതിരെ ഗോളും അസിസ്റ്റുമായിരുന്നെങ്കിൽ ഇത് 25-26 അദ്ദേഹം ഗോളുമായിട്ട് വീണ്ടും എത്തിയിരിക്കുകയാണ്. സോ അദ്ദേഹം he is either scored or assisted on opening weekend in every season at Liverpool. ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. Liverpool ഇൽ എത്തിയിട്ട് ഓപ്പണിംഗ് വീക്കെൻഡിൽ ഗോളോ അസിസ്റ്റോ ആയിട്ട് എല്ലാ വീക്കെൻഡിലും അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനം നമ്മൾ ഓപ്പണിംഗ് ഡേയിൽ കണ്ടിട്ടുണ്ട്. ഇനി most goals scored at a single ground in Premier League history. Premier ലീഗിന്റെ ചരിത്രത്തിൽ ഒരു ഗ്രൗണ്ടിൽ ഏറ്റവും അധികം ഗോൾ അടിച്ചതിന്റെ കണക്ക് നോക്കുക. ആ കാര്യത്തിൽ Mo Salah ഇപ്പോൾ രണ്ടാമതാണ്. 106 ഗോളുകൾ അദ്ദേഹം ആൻഫീൽഡിൽ നേടിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഒന്നാമതുള്ളത് തിയറി ഹെൻറിയാണ്. ഹൈബറിയിൽ 114 ഗോളുകളാണ്. അഗ്യൂറോ എത്തിയാതിൽ 106 ഗോൾ നേടിയിട്ടുണ്ട്. Mo Salah ഇപ്പോൾ അദ്ദേഹത്തിനൊപ്പമാണ്. ഇനി നോക്കുക, Mo Salah has now been directly involved in 271 Premier League goals in 289 games for Liverpool എന്ന് പറഞ്ഞാൽ മോസ്റ്റ് ഗോൾ ഇൻവോൾവ്മെന്റ്സ്, ഒരു സിംഗിൾ ടീമിന് വേണ്ടി Premier League ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോൾ ഇൻവോൾവ്മെന്റ്സ് നടത്തിയതിൽ അദ്ദേഹം ഇപ്പോൾ രണ്ടാമതാണ്, റയാൻ ഗിഗ്സിനൊപ്പം. 271 ഗോൾ ഇൻവോൾവ്മെന്റ്സ്. ഒന്നാമത് വെയിൻ റൂണിയാണ്, 276. അപ്പോൾ ആ റെക്കോർഡ് അദ്ദേഹം മറികടക്കാനുള്ള സാധ്യത അവിടെ തെളിയുകയാണ് എന്നർത്ഥം. ഏതായാലും ഹാരി കെയ്ൻ 259, അദ്ദേഹമാണ് അതിന് പുറകിലുള്ളത്. സോ Mo Salah മറ്റൊരു റെക്കോർഡിന് അടുത്തേക്ക് കൂടി കുതിച്ചെത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.